പ്രിയപ്പെട്ട നമസ്കാരം. ലൈഫ് സ്റ്റോറിയിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഷറഫുക്കയാണ്. അത്യാവശ്യം നമ്മുടെ നാട്ടിൽ, അതായത് കരുനാഗപ്പള്ളി, ഓച്ചിറ പരിസരങ്ങളിലൊക്കെ നമുക്കറിയാൻ സാധിക്കും. കാര്യം അനൗൺസ്മെന്റ് പ്രസ്ഥാനങ്ങളിൽ സ്റ്റുഡിയോയിലും ഒരുപാട് പാർട്ടികളുടെ അനൗൺസറായിട്ടൊക്കെ നടന്നിട്ടുള്ള പ്രിയപ്പെട്ടവരൊക്കെയാണ്. അതേപോലെ തന്നെ നാടകത്തിനും വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു പണ്ട്. അപ്പം നമുക്ക് വഴിയെ വരാൻ അതിൻ്റെ ചരിത്രങ്ങൾ. അപ്പം നമ്മൾ ഈ സ്റ്റോറിയിൽ ഇത്രയും കുറേ നാളായിട്ട് ഞാൻ കാണാറുണ്ട്, അത്യാവശ്യം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അടിയുറച്ച് വിശ്വസിച്ച് നല്ലൊരു പ്രവർത്തകനായി പോവുകയാണ്. അപ്പോൾ എന്തായാലും ക്ലാപ്പന ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിൽ LDFന്റെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നു എന്നറിയാൻ കഴിഞ്ഞു. ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് കണ്ടപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വരണം, അദ്ദേഹത്തിന് ആശംസ കൊടുക്കണം, അല്ലെങ്കിൽ ഇതേപോലൊരു സ്ഥാനം ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ ഇക്ക എത്ര നാളായി, എന്താണ് നമ്മുടെ ഈ പ്രസ്ഥാനത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരു കാരണവും?
ഏറെ ചെറുപ്പം മുതലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആകർഷനായിരുന്നു. ഒത്തിരി പുസ്തകങ്ങൾ, നമുക്ക് മുന്നേ നടന്നുപോയ ഒത്തിരി മഹാരഥന്മാരുടെ ചരിത്രങ്ങൾ, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അടുപ്പം, അത് സിനിമകളിൽ പറഞ്ഞു കേട്ടതല്ല, അത് വായിച്ചറിഞ്ഞ ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് മുതലേ ഈ മതേതരത്വം, അതുപോലെ തന്നെ മാനവികത, അതുപോലെ മനുഷ്യത്വം, ഇതൊക്കെ ഈ രക്തത്തിൽ അലിഞ്ഞു ചേർന്നു എന്ന് തന്നെ വേണം പറയാൻ. കാരണം ആരെങ്കിലും വന്ന് വിളിച്ചാൽ, ഒരു കാര്യത്തിന് വിളിച്ചാൽ അവർക്ക് ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ തന്നെ ഏത് രാത്രിയാണെങ്കിൽ രാത്രി, പകലാണെങ്കിൽ പകൽ ഇറങ്ങിപ്പോകാനുള്ളൊരു മനസ്സ്, ആ മനസ്സ് പഠിപ്പിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അതൊരു കമ്മ്യൂണിസ്റ്റുകാരനെ അത്തരം ഒരാർജവം ഉണ്ടാകൂ, അത്തരം ഒരു മനസ്സുണ്ടാകൂ എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്.
തീർച്ചയായിട്ടും നമുക്ക് ഏതൊരു പാർട്ടിയിലും അടിയുറച്ച് വിശ്വസിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ചു ഇത്രയും നാളത്തെ അനുഭവ സമ്പത്തുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അല്ലെങ്കിൽ തന്നെ നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും ഷറഫുക്ക പ്രിയപ്പെട്ട ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവരെല്ലാവരും മാക്സിമം ഇന്ന് ഈ ഒരു സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ
അത് കാരണം ആ ചെറുപ്പക്കാർ കുറേ പിള്ളേർ 2-3 ബോർഡ് വെച്ചിരിക്കുന്നു, തോളിൽ കൈയിടാൻ കഴിയുന്ന ഞങ്ങളുടെ പ്രിയ തോഴൻ ഷറഫുക്കായിക്ക് വോട്ട് ചെയ്യുക. അത് അവരുടെ മനസ്സാണ്, അവരുടെ സ്നേഹമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ബോർഡ് പലരും പറഞ്ഞു അതെന്താ അങ്ങനെ വെച്ചത്, അങ്ങനെ നമ്മൾ വെച്ചതല്ലല്ലോ. അപ്പോൾ അത് അവരുടെ ഒരു സന്തോഷം. കുറച്ച് കുട്ടികൾ അതിനകത്തൊക്കെ അവരെന്നിൽ കാണുന്നത് അവരിലൊരാൾ, അല്ലെങ്കിൽ അവർക്ക് പ്രിയപ്പെട്ട ഒരാൾ, അവർക്കൊപ്പം നിൽക്കുന്ന ഒരാൾ, അതൊക്കെ തന്നെയാണ്.
തീർച്ചയായിട്ടും നമുക്ക് ഷറഫുക്കാടയ്ക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ കലാപരമായ കുറച്ച് ജീവിതങ്ങളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. നാടക മേഖല, അനൗൺസ്മെൻറ്റ് മേഖല, ഞങ്ങളൊക്കെ അറിയപ്പെടുന്നത് ഓച്ചിറ അമ്പലത്തിൽ ഏകദേശം 2-3 വർഷങ്ങളായി ഞങ്ങൾക്ക് ഷോ തന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു പണ്ട്. കാര്യം നമ്മൾ ഓച്ചിറ അമ്പലത്തിൽ ചെന്നാൽ അദ്ദേഹത്തിൻ്റെ സൗണ്ടായിരുന്നു അവിടെ മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കുന്നത്. പണ്ടുള്ള ആ ഓച്ചിറയിൽ വരുമ്പോൾ നമുക്കൊക്കെ ഷോയ്ക്ക് ഷറഫുക്ക അനൗൺസ് ചെയ്ത് തന്ന ആ ലൈവ് സംഗതി അതൊക്കെ ഞങ്ങൾ കേട്ടുപഠിച്ചു, പപ്പ അടിച്ചാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ഇത്രയും 20 വർഷത്തിന് ശേഷം ഇക്ക ഒന്നുകൂടി നമ്മുടെ പ്രേക്ഷകർക്കായിട്ടൊന്ന് പറയൂ ആ അനൗൺസ്.
അപ്പം നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ അത് ഇപ്പൊ വേണോ? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ 20 വർഷം മുമ്പുള്ള ആ പ്രായമല്ല എൻ്റെ ഇപ്പോഴത്തെ പ്രായം.
തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർക്ക് ഇപ്പൊ ഞാനിവിടെ തിരക്കി വരണമെങ്കിൽ അതേപോലുള്ള ബന്ധങ്ങളും ഇക്കാടെ കഴിവുകളും അറിയാവുന്നതിന്റെ പേരിൽ തന്നെയാണ്.
അപ്പൊ അന്നൊരു ഗ്രൗണ്ട് ഷോ ചെയ്തതാണ്.
അതെ അതെ അതെ,
അപ്പൊ വേണമെങ്കിൽ നിനക്കൊരാശ്വാസത്തിന് പറഞ്ഞേക്കാം.
തീർച്ചയായിട്ടും എനിക്കും വേണം, പ്രേക്ഷകർക്കും വേണം.
അനന്തമായ ആകാശത്തിന് ഭൂമിക്കുമിടയിൽ വായുമണ്ഡലത്തെ കീറിമുറിച്ചുകൊണ്ട് അന്തരീക്ഷത്തെ പ്രകമ്പനം കൊള്ളിക്കുന്ന പാശ്ചാത്യ സംഗീത താളമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ഞങ്ങളുടെ കലാകാരന്മാരും കലാകാരികളും അത്യന്താധുനിക ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക് ശബ്ദവിന്യാസത്തിന്റെയും പ്രകാശവിന്യാസത്തിന്റെയും സഹായത്താൽ അരങ്ങിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയാണ്. കടന്നു വരിക, കടന്നു വരിക പ്രിയമുള്ളവരെ. ടിക്കറ്റുകൾ ഈ പ്രദർശന കമാനത്തിന്റെ മുൻവശമുള്ള കൗണ്ടറിലൂടെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പൊ അങ്ങനെ ആരും നിസ്സാരമല്ല. കാര്യം MBBS പഠിക്കുന്ന ഒരു സ്റ്റുഡൻസിന് ഇക്കാടെ കഴിവുകൾ കിട്ടണമെന്നില്ല. അപ്പൊ അതൊക്കെ അനുഭവ സമ്പത്തുകളാണ്, അല്ലെങ്കിൽ ദൈവം കൊടുക്കുന്ന ചില കഴിവുകളാണ്. അപ്പൊ അതിന്റെ പ്രവൃത്തി പരിചയമാണ് നമ്മളിവിടെ കേട്ടത്. നമ്മളിതിനെ അനുകരിക്കാൻ ശ്രമിച്ചാൽ അപ്പോൾ വള്ളിയായി പോകും. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇക്ക എന്തായാലും ഒരു കാര്യം, പാർട്ടിയുടെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, പാർട്ടി പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരാനുണ്ട് ആ ഒരു അനുഭവ സമ്പത്തൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മുടെ ഈ കലാപരമായിട്ട്, അതായത് നാടകത്തിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഓച്ചിറ അമ്പലത്തിലേക്ക് അനൗൺസറായിട്ട് വരാനുള്ള ഒരു കാരണം, അതേ തുടർന്ന് ഒരുപാട് ഇലക്ഷൻ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റുഡിയോ റെക്കോർഡിങ്ങുകൾ, തിരക്കിട്ട ഒരു ജീവിതമായിരുന്നു അല്ലേ? അപ്പൊ അതെന്താണ് ഈ കലാജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള ഒരു കാരണം?
അതെ, കലാജീവിതത്തിലേക്ക് കുഞ്ഞിലേ മുതൽ നാടകങ്ങൾ കണ്ടും നാടകക്കാരെ ഇഷ്ടപ്പെട്ടും സിനിമയെക്കാളൊക്കെ എനിക്ക് സ്നേഹമുള്ള, ഞാൻ ബഹുമാനിക്കുന്ന, അതായത് ഇത്രയും ഈ നാടിൻ്റെ അകമാണ് നാടകം.
ലൈവ് നാടകം
നാടിൻ്റെ അകം പറയുമ്പോൾ നാടിനെക്കുറിച്ച്, സമൂഹത്തിൻ്റെ ജീർണതകളെക്കുറിച്ച്, ഭരണത്തെക്കുറിച്ചൊക്കെ ഇത്രയും ലൈവായി പ്രേക്ഷകനുമായി സംവദിക്കുന്ന ഒരു കലാരൂപം അത് നാടകമാണ്. മലയാള നാടകവേദിയിൽ കേരളത്തിലെ ഏറ്റവും വലിയ കലാസമിതി, അതായത് നാടിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ മാറ്റത്തിന് ഒരു കാലഘട്ടത്തിൽ വഴിയൊരുക്കിയ നാടക പ്രസ്ഥാനം KPSC.
KPC
ആ KPSC അടക്കമുള്ള കലാസമിതികളിൽ അരങ്ങിലും അണിയറയിലും പ്രവർത്തകനായി പ്രവർത്തിക്കുവാൻ ഭാഗ്യം കിട്ടി എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്.
തീർച്ചയായിട്ടും
ഒത്തിരി വലിയ വലിയ കലാകാരന്മാർ, അവർക്കൊപ്പം സഹകരിക്കാൻ, അവർക്കൊപ്പം അവരെയൊക്കെയായി ബന്ധപ്പെടുവാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
KPSC
പക്ഷെ ഇന്നത്തെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അതൊന്നും ഒരു പോസിറ്റീവ് അല്ല.
അല്ല അല്ല, തീർച്ചയായിട്ടും
നാടിനു വേണ്ടി എന്ത് ചെയ്തു, നാടിനു വേണ്ടി ഇനി എന്ത് ചെയ്യാൻ പറ്റും, സാധാരണ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും. ഇപ്പോഴും ഒത്തിരി പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു ഒത്തിരി പേരുണ്ട് നമുക്ക്
കലയും സിനിമയും ഒന്നും ജനങ്ങൾക്ക് അത്യാവശ്യമുള്ള ഒരു ഘട്ടമല്ല അല്ലേ?
അല്ല.
അപ്പോ
പക്ഷേ ജനങ്ങൾക്ക് കലയും സിനിമയും ഒക്കെ വേണം തന്നെ. കാരണം അതൊരു പല സിനിമകളും പല നാടകങ്ങളും വലിയ മെസ്സേജ് നൽകുന്നുണ്ട്.
മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് നമ്മുടെ.
നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി, KPSCയുടെ നാടകങ്ങൾ, അശ്വമേധം, ഇതൊക്കെ സാമൂഹ്യ ജീർണതകൾക്കെതിരെ ഒരു പടവാളായി നിന്നിട്ടുണ്ട്. അതൊക്കെ ജനങ്ങൾക്കൊപ്പം നിന്നതുകൊണ്ടാണ് ഒരുപക്ഷെ കേരളത്തിൽ ഈ സാമൂഹ്യ മാറ്റം ഇന്നും കേരളം കേരളമായി നിൽക്കുന്നത്.
പിന്നെ ഇക്ക എല്ലാ സ്റ്റുഡിയോക്കാരും അത്യാവശ്യം ഇക്കാടെ ഒരു സൗണ്ടിനെ ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ജനങ്ങൾ ഇഷ്ടപ്പെട്ടവരും അത് ഓച്ചിറ അമ്പലത്തിലേക്ക് കടന്നു വന്ന ആ ഒരു ഓർമ്മ എന്നും എനിക്കുണ്ട്. അപ്പോൾ അതിലേക്ക് വരാനുള്ള ഒരു കാരണം എന്താണ്?
ഞാനൊരു 15-16 വയസ്സിലാണ് ആദ്യം ഓച്ചിറ അമ്പലത്തിലെ ഒരു മജീഷ്യന്റെ അനൗൺസറായിട്ട്. അന്ന് മജീഷ്യന്റെ പേര് ഇപ്പൊ അദ്ദേഹം ജീവിച്ചിട്ടുണ്ടോ എന്നാ എന്റെ വിശ്വാസം.
ആ മജീഷ്യന്റെ പേര് അറിയും?
അദ്ദേഹത്തിന്റെ ഒറിജിനൽ പേര് അസീസ് എന്നായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ നെയിം അറിയുന്നത് പ്രൊഫസർ സാംനാം സീറോ, അതായത് മുൻപിലിരിക്കുന്നവർ പൂജ്യം എന്നാണ് പുള്ളി അതിനർത്ഥം പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിന്റെ മേജിക്കിലാണ് ആദ്യം അനൗൺസ് ചെയ്യുന്നത്. അന്നത്തെ ശമ്പളം 35 രൂപയാണ്. അന്ന് വലിയ ശമ്പളമാണ്.
ലൈവാണെന്ന്.
അന്ന് ലൈവ് പറയുകയാണ്. അന്ന് ഇപ്പോഴത്തെ കൂട്ടി DTS digital systems ഒന്നുമില്ല. ആംപ്ലിഫയറോ ആംബിന്ന് ഒരു ആംപ്ലിഫയറിൽ നിന്ന് കണക്ഷൻ കേബിൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പറയണം. അതങ്ങനെ പറഞ്ഞു തുടങ്ങി. അങ്ങനെ 2-3-4 കൊല്ലമൊക്കെ പറഞ്ഞ് പിന്നെ വിദേശത്ത് പോയിട്ടൊരു 7-8 കൊല്ലം കഴിഞ്ഞ് തിരിച്ചു വന്നു. പിന്നെ ഒരു മെഡിക്കൽ എക്സിബിഷൻ നമ്മുടെ എൻ്റെ അനുജനും മറ്റു 1-2 പേരും കൂടി എടുത്തു. അപ്പൊ അവർക്കൊപ്പം അങ്ങനെ നിന്നു. അങ്ങനെ അനൗൺസ്മെന്റ് ഒരു ജീവിത മാർഗമായി അങ്ങ് തുടങ്ങുകയാണ്.
ഓച്ചിറ അമ്പലത്തിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വ്യക്തിത്വമായി മാറി. അദ്ദേഹത്തിന്റെ സൗണ്ട്, അതായത് ദൈവം കൊടുത്ത ആ ഒരു കഴിവ് കൊണ്ട് അദ്ദേഹത്തിന് ജീവിതമാർഗമായിട്ട് ഇന്നും ഇല്ലേ തീർച്ചയായിട്ടും മുന്നോട്ട് പോകുന്നുണ്ട്.
അന്ന്
അപ്പൊ എന്തായാലും നമുക്ക് ഇനി പറയാനുള്ളത്, ഇപ്പൊ സ്റ്റുഡിയോകളിൽ ഇപ്പം തിരക്കുകൾ അങ്ങനെ വരാറുണ്ട് ഇപ്പം നിലവിൽ?
സ്റ്റുഡിയോകളിലുണ്ട്. പക്ഷെ ഇപ്പോഴ് ഈ ഒരു സന്ദർഭമായതുകൊണ്ട് സ്ഥാനാർത്ഥിയാണെന്നുള്ളത് കൊണ്ടും ഈ വർഷം അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുകയാണ്.
നമുക്ക് ടൈം വേണം.
മാത്രമല്ല 12 വിളക്ക് മഹോത്സവത്തിന് ഈ എൻ്റെ ഒരു സുഹൃത്തിനെ എനിക്ക് പകരമായി അവിടെ ഞാൻ തന്നെ മുൻകൈ എടുത്ത് ഇരുത്തേണ്ടി വന്നു. അപ്പം നേരത്തെ അവിടെ അനൗൺസ്മെന്റ് ഒക്കെ ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ പോലും പുള്ളിയെ ഇപ്പൊ വിളിച്ച് ഞാൻ വരുത്തിച്ച് അവിടെ ഇരുത്തി. കാരണം എന്നിട്ടാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പുമായി ഇറങ്ങിയിരിക്കുന്നത്.
പിന്നീട് പറയാനുള്ളത്, നമ്മുടെ പാർട്ടിയിലാണെങ്കിലും എന്ത് തന്നെയായാലും, ഇപ്പൊ സിനിമയിലാണെങ്കിലും പാർട്ടിയിലാണെങ്കിലും മറ്റെന്ത് ഡിവിഷനിലാണെങ്കിലും നമ്മൾ പ്രവർത്തിക്കുമ്പോൾ പല പല വിഷമങ്ങൾ നമ്മുടെ ഒരു പാർട്ടി പ്രസ്ഥാനത്ത് വർക്ക് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ലൈഫ് പരമായിട്ടായാലും നമുക്ക് വിഷമങ്ങളും സന്തോഷങ്ങളും ഉണ്ടാകാറുണ്ട്. അങ്ങനെ അത്തരത്തിലുള്ള രണ്ട് സിറ്റുവേഷൻസ് എനിക്ക് ഓർമ്മ വരുന്നത്
ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഒരുപാട് തിക്താനുഭവങ്ങൾ വളരെ ബുദ്ധിമുട്ടിയിലൂടെ ഒക്കെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ അത് ജനങ്ങളുമായി പങ്കുവെക്കത്തക്ക കാര്യങ്ങളൊന്നുമില്ല. കാരണം എൻ്റെ ജീവിതം തന്നെ ഒരു ജനങ്ങൾക്കറിയില്ലേ, മഹാനായ രാഷ്ട്രപിതാവ് പറഞ്ഞതുപോലെ my life is my messenger, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറയുന്നത് പോലെ ആ വാക്കുകൾ തന്നെ, ആ മഹാന്റെ വാക്കുകൾ തന്നെ, രാഷ്ട്രപിതാവിന്റെ വാക്കുകൾ തന്നെ കടമെടുക്കാം. എൻ്റെ ജീവിതം ഒരു സന്ദേശമായി തന്നെ ഞാൻ ജനങ്ങളിൽ അവതരിപ്പിക്കുകയാണ്. കാരണം നിങ്ങളെപ്പോ വിളിച്ചാലും ഞാൻ ഓടിയെത്താം. നിങ്ങളുടെ രാഷ്ട്രീയമില്ല, നിങ്ങളുടെ മതമില്ല. എൻ്റെ വീടിന്റെ പടിഞ്ഞാറ് വശത്ത് തന്നെ ഒരു ക്ഷേത്രമുണ്ട്, പൊക്കാട്ട് ഭഗവതി കുളങ്ങര ക്ഷേത്രം. അത് ഒരു കുടുംബക്ഷേത്രമാണെങ്കിലും എൻ്റെ ഭരണസമിതി ഞാനുമായി നല്ല ബന്ധമാണ്. അതിന്റെ ഉത്സവങ്ങളിലൊക്കെ ഞാൻ വൈകിട്ട് ചെന്ന് അവിടെ അനൗൺസ് ചെയ്യും. അങ്ങനെ അവരൊക്കെ ആയിട്ട് ഈ വർഷം തന്നെ ഞങ്ങളൊരു പരിപാടി നടത്തി. തിരുവനന്തപുരം അജന്ത തിയേറ്റർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു നാടക സമിതിയുടെ നാടകം, അതൊരു സുഹൃബന്ധത്തിന്റെ പുറത്തൊക്കെ അവരുമായി ബന്ധപ്പെട്ടു വന്ന് നാടകം നടത്തി. മൊഴി എന്നായിരുന്നു ആ നാടകത്തിന്റെ പേര്. അത് കഴിഞ്ഞ് ഇപ്പോഴവരിപ്പോഴും ഉണ്ട്. അതുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അവരുടെ പുതിയ നാടകം വംശം, നല്ല സുന്ദരമായ ഒരു മെസ്സേജാണ് വംശം.
അംശം.
മാസം 26-ാം തീയതി തിരുവനന്തപുരം അജന്ത തിയേറ്റർ ഗ്രൂപ്പിന്റെ പുതിയ നാടകം വംശം രാത്രി 11 മണിക്ക് ഓച്ചിറ ഓഡിറ്റോറിയത്തിലുണ്ട്. അപ്പൊ അത് നമ്മളെല്ലാവരും കാണണം എന്ന് തന്നെയാണ്. ഒരു നല്ല മെസ്സേജാണ്, നല്ല നാടകമാണ്. അപ്പം അതുകൂടി ഈ പ്രൊമോഷനിൽ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ അത് കൂടാതെ പറഞ്ഞു വരുമ്പം നാടകവും സ്റ്റേജും അനൗൺസ്മെന്റും ഒക്കെ ഓർക്കാപ്പുറത്ത് കയറി വരുന്നതാണ്. എങ്കിൽ പോലും അതൊന്നും ഒരു തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നതിന് എൻ്റെ യോഗ്യതയല്ല. ആര് വിളിച്ചാലും ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ അവർക്ക് വേണ്ടി നടത്തി കൊടുത്തിട്ടുണ്ട്. ഇനിയും ചെയ്യാൻ കഴിയുന്നുണ്ട്, ചെയ്യും എന്ന് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്.
പക്ഷെ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കൊടുത്ത ആ ഒരു ശബ്ദം പലർക്കും ദൈവം പല തരത്തിലുള്ള നേട്ടങ്ങൾ കൊടുക്കും. അപ്പൊ അദ്ദേഹത്തിന്റെ ആ സ്വരത്തിൽ കൂടി തന്നെ നമ്മുടെ നാട് അറിയുന്ന ആരാണ് ഷറഫ് എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് പറയാൻ പറ്റും. അനൗൺസർ ഷറഫാണോ എന്നും കൂടി ചോദിക്കും. അപ്പൊ അങ്ങനെ നാടുമായിട്ടും നമ്മുടെ എല്ലാവരുമായിട്ടും ഇടപഴകാൻ വേണ്ടിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
അപ്പൊ എന്തായാലും നമ്മുടെ ലൈഫ് സ്റ്റോറിയിൽ ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഷറഫൊക്കെ ആയിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഫാസ്റ്റ് മീഡിയ എന്ന് പറയുന്ന നമ്മുടെ നിസാർക്ക കണ്ടനാട് പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ള ആ ന്യൂസ് ചാനൽ കൂടി ഈ ഒരു എപ്പിസോഡ് വരും. തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ തീർച്ചയായിട്ടും ഷറഫുക്ക, ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് കൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ക്ലാപ്പന ഗ്രാമപഞ്ചായത്തിൽ 9-ാം വാർഡിലെ LDFന്റെ സ്ഥാനാർത്ഥിയായി ഏത് ചിഹ്നത്തിലാണ്?
പറഞ്ഞു. അരിവാൾ നെൽക്കതിരടയാളം.
ഓക്കെ, അപ്പൊ എന്തായാലും മറക്കണ്ട, ഷറഫുക്കാരുടെ മുഖം തീർച്ചയായിട്ടും ഓർമ്മ വേണം. അതേപോലെ തന്നെ അവസാനമായിട്ട് എന്താണ് പ്രേക്ഷകരുടെ പറയാം?
പ്രേക്ഷകരോട് അവസാനമായി പറയാനുള്ളത്, ഞാൻ വിജയിച്ചു വന്നാൽ ഒരിക്കലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് മാത്രമല്ല, ഒരു ജനങ്ങളോട്, എന്നെ വിജയിപ്പിക്കുന്ന ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു എളിയ പ്രവർത്തകനായിരിക്കും. രണ്ടാമത്, ജനപ്രതിനിധി ജനങ്ങൾക്ക് വിധേയനാണ്. ഒരു പടത്തില് ജയസൂര്യ പറയുന്നത് പോലെ നാട്ടുകാരുടെ പണിക്കാരനായിരിക്കും ഞാൻ. അതിൽ ഒരു കാരണവശാലും ഞാൻ വെള്ളം ചേർക്കത്തില്ല. ജനങ്ങൾക്കൊപ്പം, നാടിനൊപ്പം പ്രവർത്തിക്കുന്ന, നാട്ടുകാരുടെ മാന്യമായ ആവശ്യങ്ങൾക്കൊപ്പം പ്രവർത്തിക്കുന്ന ജനപ്രതിനിധി ആയിരിക്കും എന്ന് ഞാൻ ഉറപ്പു നൽകുകയാണ്.
അപ്പൊ എന്തായാലും ഇത്രയും നേരം നമ്മോട് സഹകരിച്ച പ്രിയപ്പെട്ട ഷറഫുക്കായ്ക്ക് എൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും അറിയിക്കുകയാണ്. വിജയിച്ചു വരട്ടെ, നമ്മുടെ സമൂഹത്തിൽ ഒരു ഉന്നതമായ സ്ഥാനത്തിലേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.